ചില സമ്മാനങ്ങൾ, ഇതെല്ലാം നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയാവുമ്പോഴാണ് അത് കൂടുതൽ മനോഹരമാകുന്നത്. ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ പരിശുദ്ധമായ സ്വർണം പോലെ. ലിയോസ് gold and diamonds.
പ്രശസ്തിയാർജിച്ച മുള്ളൂർക്കര ഇരുനിലങ്കോട് സ്കന്ദഷഷ്ഠി മഹോത്സവത്തിന്റെ ഭാഗമായി കാവടി സംഘങ്ങൾ ടീമുകളെ ലേലം വിളിച്ചിറക്കുന്ന രീതി ഒഴിവാക്കാൻ സംയുക്ത യോഗത്തിൽ തീരുമാനമായി. ഇരുനിലങ്കോട് മഹാദേവ ക്ഷേത്ര ഹാളിൽ ചേർന്ന വിവിധ ദേശക്കാരുടെ കാവടി സംഘങ്ങളുടെ യോഗത്തിലാണ് ഈ സുപ്രധാന തീരുമാനം.
പ്രസക്തിയാർജിച്ച മുള്ളൂർക്കര ഇരുനിലങ്കോട് സ്കന്ദഷഷ്ഠി മഹോത്സവത്തിന്റെ ഭാഗമായി കാവടി സംഘങ്ങൾ ടീമുകളെ ലേലം വിളിച്ച് ഇറക്കുന്ന രീതി ഒഴിവാക്കാൻ സംയുക്ത യോഗത്തിൽ തീരുമാനമായി. ഇരുനിലങ്കോട് മഹാദേവ ക്ഷേത്ര ഹാളിൽ ചേർന്ന വിവിധ ദേശക്കാരുടെ കാവടി സംഘങ്ങളുടെ യോഗത്തിലാണ് ഈ സുപ്രധാന തീരുമാനം.
അപ്പോൾ നമ്മൾ എല്ലാവരും ഐക്യകണ്ഠേന, നമ്മുടെ എട്ട് കമ്മിറ്റികളും ഐക്യകണ്ഠേന ഒരു തീരുമാനം എടുത്തുന്നത്, ഒരു എല്ലാ ടീമുകളും കാവടി ആയാലും നാദസ്വരം ആയാലും ഒരു ഏകീകൃത രൂപത്തിൽ ഒരു എമൗണ്ട് നമ്മൾ ഫിക്സ് ചെയ്തിട്ടുണ്ട്. ആ ഫണ്ടിന് കൂടുതൽ ആരും ഒരു കമ്മിറ്റി ഒരു ടീമിനെയും വിളിക്കുക ചെയ്യരുത്. അഥവാ ആ ടീമുകളുമായി ചർച്ച ചെയ്ത് ഇതിലൊരു അഞ്ച് ടീമോളം ഓരോ ടീമുകളെ ഏൽപ്പിച്ചു കഴിഞ്ഞു. ഒന്നില്ലെങ്കിൽ വാക്കാൽ അല്ലെങ്കിൽ കരാറ് എഴുതി കഴിഞ്ഞു. അവർ വീണ്ടും നമ്മൾ ഈ ഇവിടെ കൂടിയ കമ്മിറ്റിയുടെ തീരുമാനം അനുസരിച്ച് അവരിന്ന് പോവുകയാണ്. ഇന്ന് ഓരോ ഇന്നോ നാളെയായിട്ട് ആ ടീമുകളെ പോയി കാണുകയാണ്. അവർ പോയി കണ്ടിട്ട് അവരോട് ഇവർ ഈ ടീമുകളെ അവതരിപ്പിക്കുകയാണ്. ഞങ്ങൾ കമ്മിറ്റിയിൽ ഇന്ന തീരുമാനമാണ് എടുത്തത്, ആ തീരുമാനം അനുസരിച്ച് ഞങ്ങൾക്ക് ഈ എമൗണ്ടിന് വരണമെന്ന് അവരോട് പറയുകയാണ്. അതെന്തെങ്കിലും കാരണവശാൽ അവർ പറ്റില്ല എന്ന് പറയുകയാണെങ്കിൽ അവർക്കൊരു ആഴ്ചത്തെ ഒരു അവസരം കൊടുക്കുക. ആ അവസരം കൊടുത്തു കഴിഞ്ഞിട്ട് നമ്മൾ ഏതൊരു കാരണവശാലും ഏതെങ്കിലും ഒരു ടീം ഏൽപ്പിച്ച ടീം മാറുകയാണെങ്കിൽ ഒരു കാരണവശാലും രണ്ടായിരത്തി ഇരുപത്തി ആറില് നമ്മുടെ ഇരുന്നൂറ് ക്ഷേത്ര ഷഷ്ടിക്ക് ആ ടീം വരാൻ പാടില്ല, വേറൊരാൾ വിളിക്കാൻ പാടില്ല. അതാണ് നമ്മുടെ ഐക്യകണ്ഠേന നമ്മളിപ്പോഴത്തെ തീരുമാനം.
കഴിഞ്ഞ വർഷങ്ങളിൽ കാവടി, നാദസ്വരം, തകിൽ എന്നീ ടീമുകൾക്ക് വേണ്ടി ഓരോ ദേശക്കാരും മത്സരിച്ച് വൻ തുക കൊടുത്തു ലേലം വിളിച്ച് ടീമുകളെ ഇറക്കുന്ന സംവിധാനം നിലവിലുണ്ടായിരുന്നു. ഈ പ്രവണതയ്ക്ക് മാറ്റം വരുത്താൻ വേണ്ടിയാണ് അടിയന്തര യോഗം ചേർന്നത്. ഇനി മുതൽ കാവടി സംഘങ്ങളെ ലേലം വിളിക്കുന്ന സംവിധാനം പൂർണ്ണമായും ഒഴിവാക്കും. എല്ലാ കാവടി സംഘങ്ങളും പുറമേ നിന്ന് വിളിക്കുന്ന കാവടികൾക്കും നാദസ്വരത്തിനും കൊടുക്കുന്ന പണത്തിന്റെ കാര്യത്തിൽ ഏകീകൃതമായ തീരുമാനവുമെടുത്തു. ശ്രീനാരായണ കാവടി സംഘം ഇരുനിലങ്കോട്, കളരിക്കൽ കാവടി സംഘം ഇരുനിലങ്കോട്, കാഞ്ഞിരശ്ശേരി വടക്കേക്കര കാവടി സംഘം, സമന്വയ കാവടി സംഘം കാഞ്ഞിരശ്ശേരി, varavoor കാവടി സംഘം, കണ്ണമ്പാറ കാവടി സംഘം, മുള്ളൂർക്കര തെക്കേക്കര കാവടി സംഘം തുടങ്ങിയ കാവടി സംഘങ്ങളുടെ ഭാരവാഹികൾ യോഗത്തിൽ പങ്കെടുത്തു.
പ്രമേഹ ചികിത്സയിൽ കേരളത്തിലെ അലോപ്പതിയിൽ വിദഗ്ധ ഡോക്ടറായ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായി എറൈസ് മെഡിക്കൽ സെന്ററിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രോഗികളെ പരിശോധിക്കുന്നു. Arise Medical Centre, Devaki Complex, Nelluvai. Phone eight five eight double nine three nine double three five.